ഹായ് വണ്ടി ഭ്രാന്തന്മാരെ, ഇന്ന് നമ്മുടെ വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പല വണ്ടികളും നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്, ഓടിച്ചു കാണിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലും കുഞ്ഞുങ്ങൾ കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ റിലേറ്റീവ്സിന് കാണും. അപ്പൊ നമ്മുടെ എല്ലാം കുഞ്ഞു മക്കൾക്കുള്ള വണ്ടികളുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഷോപ്പ് കളിപ്പാട്ടം എന്നാണ് പേര്. നമ്മുടെ തൊടുപുഴയിലാണ്. പണ്ട് ഞാനൊരു നമ്മുടെ മോനുസിന്റെ ഒരു കാർ വാങ്ങിച്ചു കൊടുത്തിരുന്നപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എവിടുന്നാ വാങ്ങിച്ചതെന്ന്. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്കറിയാവുന്ന നമ്മുടെ സൽമാൻ ബ്രോയുടെ ഷോപ്പാണ്. വളരെയധികം വെറൈറ്റി, വളരെയധികം വെറൈറ്റി എന്ന് വെച്ചാൽ തള്ളോ കാര്യമൊന്നുമല്ല. ഞാൻ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് പുള്ളിയുടെ കസ്റ്റമറാണ്. ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോഴത്തേക്കും പുള്ളി ഭയങ്കര എഫേർട്ട് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എന്താ പറയുക പൈസ മുടക്കി കാറുകൾ മാത്രം, നമ്മുടെ കുട്ടികൾക്ക് കാറുകൾ മാത്രം വാങ്ങിച്ചു. നമുക്കിപ്പോ വലിയ വണ്ടി ചെറിയ വണ്ടി എന്നൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ചുമ്മാ ഇതുവഴി പോകുമ്പോഴും വണ്ടികളൊന്ന് കയറും, അപ്പൊ നമുക്ക് ഓടിക്കാം. ഇപ്പൊ എന്റെ വെയിറ്റ് ഉള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഓടിക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ ഉള്ള വണ്ടികളും കാര്യങ്ങളുമാണ്. വണ്ടികൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഒരു പത്ത് രൂപ മുതൽ വേണമെങ്കിൽ ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അങ്ങനെയുള്ളൊരു ഷോപ്പാണിത്. എന്താ പറയുക, കൊച്ചു കുട്ടികളുടെ ടോയ്സിന്റെ ലുലു മോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെയുള്ളൊരു ഷോപ്പാണിത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ അറിയിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my channel Yellow Ghost. അപ്പൊ നമ്മള് മോനൂസുമായിട്ടാണ് വന്നേക്കുന്നത്. മോനുസിന്, മോനുസാ, ഈ ഗ്യാരേജ് കണ്ടോ, അല്ലെ ഈ ഷോപ്പ് കണ്ടോ, എങ്ങനെയുണ്ട്?
ഷോപ്പുണ്ട്. കൊള്ളാം.
ഏ ഒരുപാട് വണ്ടിയുണ്ടോ?
ആ.
ഏ മോനുസിന്റെ ട്രക്ക് എങ്ങനെ ഉണ്ടായിരുന്ന കൊച്ച ആദ്യം കൊണ്ടുവന്ന്?
ആ. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏ അടിപൊളിയായിരുന്നു. ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ ഇവിടുന്ന് ഒരു ട്രക്ക് മോനുസിന് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അത് മോനുസിന് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. മെയിൻ ആയിട്ടും ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, രണ്ട് വർഷമായിട്ടും സർവീസോ കാര്യമോ, ഈ ഇങ്ങനെ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും. വണ്ടി വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. വണ്ടി വാങ്ങിക്കും, രണ്ടാഴ്ച ഉപയോഗിക്കും, എന്തേലും കത്തിപ്പോവും, ഒരു മൂല കയറ്റി വെക്കും, ആ പൈസ പോയെന്ന് പറയും. പക്ഷേ എനിക്ക് കറക്റ്റ് ആയിട്ട് ഇവിടുന്ന് സൽമാൻ ബ്രോ സർവീസും കാര്യവും തന്നിട്ടുണ്ടായിരുന്നു. മോനുസ് ഇപ്പോഴും വണ്ടി ഓടിക്കുന്നില്ലേ?
ഉണ്ട്, ഉണ്ട്.
ഏഹ് എത്ര ട്രക്ക് ഉണ്ട് മോനുസിന്?
എനിക്ക് രണ്ട്
രണ്ട് ട്രക്ക് ഉണ്ടോ? ബൈക്ക് എത്ര എണ്ണം ഉണ്ട്?
ബൈക്ക് ഒരെണ്ണമുണ്ട്.
സൈക്കിൾ എത്ര എണ്ണം ഉണ്ട്?
സൈക്കിള് ഒരെണ്ണം ഡാഡി വാങ്ങിച്ച, ഒരെണ്ണം ചച്ചൻ വാങ്ങിച്ചു.
ആ ഓക്കെ, അങ്ങനെ രണ്ട് സൈക്കിളുണ്ട്. അപ്പൊ നമ്മളെല്ലാം ഒരുവിധം മോനുസിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ ഈ ടോയ്സ് മാത്രമല്ല, സൈക്കിൾ വലിയവർക്ക് വേണ്ടി, നമ്മുടെയൊക്കെ പ്രായമുള്ളവർക്ക് അല്ലെങ്കിൽ ഏത് പ്രായക്കാർക്കുള്ള സൈക്കിളും പുള്ളി സെയിൽ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഇതിനകത്ത് കയറി എന്തൊക്കെയാ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ആ കൂട്ടത്തിൽ നമുക്ക് മോനുസിന് ഇന്നൊരു വണ്ടിയും കൂടെ വാങ്ങിച്ചേക്കാം. ആ സംഭവം ഇവിടെ വന്നപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനാ, കാർ വേണോ ബൈക്ക് വേണോ. എൻ്റെ പൊന്നം മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. ഈ മനസ്സിനുള്ളിലെ കുഞ്ഞ് സംഭവങ്ങളൊക്കെ വെളിയിൽ വരുന്ന പോലാണ്. അതായത് ദാ ഇവിടെ ഒരു ട്രക്ക്, ഇത് നമ്മൾ ഇപ്പൊ പണിഞ്ഞു കളിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഇപ്പൊ നമ്മൾ എങ്ങനെയാണോ പണിയാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെയൊക്കെ ഉള്ള വണ്ടികളാണ്. മോൺസ്റ്റർ ട്രക്ക് വേണോ, റാപ്റ്റർ വേണോ, ജെ സി ബി വേണോ, ചേച്ചി ചേച്ചി ഉണ്ടോ? ചേച്ചിയൊക്കെ കാണും ഇവിടെ. അപ്പൊ അങ്ങനെ ഒരുപാട് വണ്ടി, സ്കൂട്ടി ഇരിപ്പുണ്ട്, സൈക്കിൾ ഇരിപ്പുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. സംഭവം എനിക്ക് നമുക്ക് വലിയ വണ്ടി കണ്ടാൽ എന്തെങ്കിലും പറയാൻ അറിയാമെങ്കിലും പക്ഷെ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയാൻ അറിയില്ല. ആ, നമുക്ക് ഇതിന്റെ ഓണറുണ്ട് സൽമാൻ ബ്രോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇന്നും ഇന്നലെയുള്ള പരിചയമല്ല. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് സൽമാൻ ബ്രോയെ ഇൻവൈറ്റ് ചെയ്യാം.
ഹായ് ചച്ചു.
അണ്ണാ ഹായ്. അപ്പൊ ഞങ്ങള് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല, വീണ്ടും പറയുന്നു.
അതെ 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 അതെ
മോനിസൻ ആദ്യത്തെ വണ്ടി വാങ്ങിക്കാൻ ഞാൻ ഇവിടെ വന്നു.
നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് രണ്ടര വർഷം രണ്ടര മൂന്ന് വർഷം മേളിലായിട്ടുണ്ട്.
നോർമലി മൂന്ന് വർഷം. അപ്പൊ സംഭവം അത് പറയേണ്ട കാര്യം തന്നെയാണ്, ഈ ഒരു വീഡിയോ കൂടെ തന്നെ പറയണം. ഞാൻ ഇതേപോലെ നൈറ്റ് ലേറ്റ് നൈറ്റ് ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് വിളിക്കുന്നു. അപ്പൊ പിന്നെന്താണ് അണ്ണാ വണ്ടി തന്നേക്കാന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു അണ്ണാ വാണ്ണാന്ന് പറയുന്നു.
അതെ,
അങ്ങനെ വണ്ടി വന്ന് ഇവിടുന്ന് എടുക്കുന്നു. വേറൊരു കാര്യം, ഈ നാട്ടിൽ വന്നാൽ ഇങ്ങനെ ഫുഡ് വാങ്ങിച്ചു തരാതെ വിടത്തില്ല. ഇപ്പൊ വന്ന് കയറിയപ്പോഴും ചോദിച്ചൊരു കാര്യമാണ്, അന്ന് ഞങ്ങൾ വണ്ടി എടുത്തു എന്നതിലുപരി പല കാര്യങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ഈ നാട്ടിലെ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. സർവീസിന്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ആ, വണ്ടി ഈ ഒരു ഇത്രയും കളക്ഷൻ കീപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അതിലെല്ലാം ഉപരി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ആ അണ്ണൻ.
ഒക്കെ ചുമ്മാ പറഞ്ഞോ.
അല്ലല്ല, സത്യമായിട്ടും ഉള്ള കാര്യം ആരത്ത് വേണേലും ചോദിച്ചു നോക്കുക, അറിയാം, ആരിലേക്ക് കമന്റ് ചെയ്യട്ടെ. അപ്പം അങ്ങനെയുള്ള ഒരു ബന്ധമാണ്. അപ്പൊ അണ്ണാ വളരെ നല്ലൊരു പരിപാടിയാണ്.
അതെ അതെ.
സത്യം പറഞ്ഞാൽ പലരും പല ബിസിനസ്സും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഈ ഉള്ളിലെ കുഞ്ഞ് എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്?
ആക്ച്വലി എൻ്റെ ഗ്രാൻഡ് ഫാദർ സ്റ്റാർട്ട് ചെയ്ത ബിസിനസ്സാണ്. ഞങ്ങൾ സൈക്കിൾ ഷോപ്പായിരുന്നു ആക്ച്വലി.
ഓ okay
സൈക്കിളിൽ നിന്നാണ് ഞങ്ങൾ ടോയ്സിലേക്ക് വന്നത്. ഇപ്പം ഞാനിപ്പോൾ ഒരു ആറ് വർഷമായുള്ളൂ ബിസിനസ്സിൽ എൻ്റർ ചെയ്തിട്ട്.
okay okay
ആറ് വർഷമായിട്ട് ഞാൻ ടോയ്സ് ചെയ്യുന്നുണ്ട്.
okay
പിന്നെ വെറൈറ്റിയാണ് നമ്മൾ മെയിനായിട്ടും കീപ്പ് ചെയ്യുന്നത്. ബാക്കി ഏത് ഷോപ്പിൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് നമ്മൾ കളിപ്പാട്ടത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളത്.
okay
കാരണം കേരളം ഫുൾ എല്ലാ സ്ഥലത്തും ഈവൻ പുനലൂർ അന്വേഷിച്ചാൽ പോലും കടയുണ്ടാവും. പക്ഷെ എല്ലാ കടയിൽ ചെന്നാലും ഇപ്പം ഈ ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒന്നോ രണ്ടോ കളറേ അവിടെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു പീസോ രണ്ട് പീസേ ഉണ്ടാവുള്ളൂ.
okay okay oh
നമുക്കിതിൻ്റെ നാല് കളറുണ്ട്. അങ്ങനെ ഓരോ വണ്ടിക്കും എത്ര കളർ കമ്പനി ഇറക്കിയിട്ടുണ്ടോ അത്രയും കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
okay
ഇപ്പോൾ ബാക്കി കിടക്കുന്ന വണ്ടിയാണെങ്കിൽ നമുക്ക് എട്ട് കളറുണ്ട്. എട്ട് കളർ നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഇപ്പം, അതായത് ഇതിന് മുമ്പുണ്ടായിരുന്ന ഷോപ്പ് അറിയായിരുന്നു, നമ്മൾ ചെറിയ ടോയ്സും കൂടി നടുക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് വീഡിയോ എടുത്ത സമയത്ത്.
ആ ഓക്കെ.
പക്ഷെ ഇപ്പം നമ്മൾ കംപ്ലീറ്റ് വണ്ടിയാണ്, ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ കംപ്ലീറ്റ് വണ്ടിയാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
എന്നെയും ഇവിടേക്ക് ആകർഷിച്ചതിലെ ഏറ്റവും വലിയൊരു കാര്യം ഈ വണ്ടികളാണ്. ഞാൻ ചുമ്മാ ഇതിലേ പോകുമ്പോഴേ കയറണം, പുതിയ വണ്ടി വല്ലതും വന്നോ, നമ്മൾ ഈ ഷോറൂമിൽ കയറി ചോദിക്കുന്ന പോലെ അത് കറക്റ്റ്.
വണ്ടികളാണ്. അതെ
ഇപ്പൊ നിങ്ങളൊരു ടൊയോട്ടയുടെ ഷോറൂമിലോ മാരുതിയുടെ ഷോറൂമിലോ പോയി കഴിഞ്ഞാൽ ആ ഇന്നോവ എടുക്കുന്നു, ഇത്ര കളറുണ്ട്, ഏത് വണ്ടി വേണം, ഏത് വേരിയന്റ് വേണം, ഏത് ഇത് വേണം.
അതെ,
അതുപോലെ ഇവിടെ വന്നാൽ ഉണ്ട്, സംഭവം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്, എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്തുണ്ട്.
ഒരു ഒരു മോളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പീസ് കാണും, രണ്ട് പീസ് കാണും, അതിൽ നമ്മൾ തൃപ്തിപ്പെടണം പറഞ്ഞ കാര്യം.
അത് തന്നെ
അപ്പൊ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ വന്ന് കളക്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാം. അതുമല്ല ഏറ്റവും താഴെയുള്ള ഞാൻ മുകളിൽ പോയിട്ട് വണ്ടി പൈസ വില കണ്ടിട്ട് എടുക്കാതെ വെച്ചിട്ട് വന്നിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് റേഞ്ചിൽ വരുന്നത് നമുക്കൊരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് മുതൽ നമുക്ക് ബാറ്ററിയിൽ കുട്ടിക്ക് കയറിയിരുന്ന് ഓടിക്കാവുന്ന റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന വണ്ടി ആറായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ നാല് വീലിലും മോട്ടോർ വരുന്ന ജീപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ആറായിരം രൂപ മുതൽ.
എല്ലാവരും നമ്മുടെ അടുത്ത്, എനിക്ക് ഓൺലൈനിൽ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട് അറിയാലോ.
ഓ ആ
അപ്പോൾ അതിലെല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് എത്ര നമുക്കൊരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ രണ്ട് വയസ്സുള്ള കുട്ടിക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണെന്ന് ചോദിക്കുന്നത്. നമുക്ക് എട്ട് തൊള്ളായിരം മുതൽ അതും ഫോർ വീൽ ഡ്രൈവ് മുപ്പത് കിലോ വെയിറ്റ് കയറുന്ന ഓഫ് റോഡ് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
മനസ്സിലായി. ഓ എണ്ണായിരം രൂപയ്ക്ക് ഫോർ വീൽ ഡ്രൈവ് നിങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കണം.
അതെ
അപ്പൊ ഫോർ വീൽ ഡ്രൈവ് വണ്ടി എണ്ണായിരം രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട്.
അതെ.
അപ്പം വയസ്സ് നമുക്ക് എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ഓടിക്കാൻ പറ്റും?
നമുക്ക് അതിൻ്റെ അകത്ത് ഇപ്പം ഇപ്പം ഈ കുട്ടി കുഞ്ഞു കുട്ടിയാണല്ലോ, കുഞ്ഞു കുട്ടിക്ക് ഓടിക്കാവുന്ന രീതിയിലുള്ള വണ്ടി വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഞാനും കുട്ടി, അത് വേറെ സത്യം.
അതെ,
അപ്പം
നമുക്ക് അതിൻ്റെ അകത്ത് ചില വണ്ടിയുടെ വലിപ്പം അനുസരിച്ചാണ് ഈ പറഞ്ഞ പ്രായം വരുന്നത്. നമുക്കൊരു പതിനഞ്ച് വയസ്സ് എത്ര വയസ്സ് എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഓടിക്കാവുന്ന രീതിയിലുള്ള വണ്ടികളുണ്ട്.
ഓക്കെ
അതിൽ തന്നെ ബൈക്സ് ഐറ്റംസ് ഉണ്ട്. ബൈക്സിൽ തന്നെ ഇത്രയും നാളും ബൈക്സിനുള്ളൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് വീല് ചെറുതാണ് വന്നുകൊണ്ടിരുന്നത്.
ആ
ഇപ്പം മൂന്ന് വീലും ഒരേ വലിപ്പത്തിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള നമ്മുടെ ജി എസിൻ്റെയൊക്കെ വണ്ടികൾ നമുക്ക് സാധനങ്ങൾ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഓക്കെ അപ്പൊ നമുക്ക് ഇവിടെ ഉള്ള ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് കൂടുതൽ പരിചയപ്പെടാം.
വലിയ സൈസിലുള്ള വണ്ടിയും നമുക്കുണ്ട്. അതെ അതെ.
അപ്പം സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണും. എനിക്ക് ഏകദേശം പത്ത് എഴുപത് കിലോ ഉണ്ട്. ഞാൻ അറുപത്തിയേഴ് ആ എഴുപത് കിലോ കൂട്ടിക്കോ, എഴുപത് കിലോ ഉള്ള എനിക്ക് ഓടിക്കാം, പത്ത് ഇരുപത്തെട്ട് കിലോ ഉള്ള മോൻസിനും ഓടിക്കാം. മോൻസ വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ
വണ്ടി എങ്ങനെയുണ്ട്? ആ ബാക്കിയൊന്ന് പൊക്കി കാണിച്ച എല്ലാവരും. ബൈക്ക് ആ സ്വിച്ചിൽ, ആ സ്വിച്ചിൽ, ആ ബ്ലാക്ക് സ്വിച്ചിൽ നമ്മുടെ ട്രക്കിലെ പോലെ തന്നെ ആയി.
നോട്ട് പൊക്കി കാണിച്ചു. എനിക്കും ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആ താഴത്തേക്കായി മുകളിലേക്കായി.
ആണ്ടാ ഏ എൻ്റെ എട് എൻ്റെ എട് വേണ്ട വേണ്ടാ.
അത്യാവശ്യം പറമ്പിലെ പണിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
അതാ ഒരു ലോഡ് സാധനമൊക്കെ അത്യാവശ്യം വെയിറ്റ് കയറത്തില്ലേ?
ആ പിന്നെ അമ്പത് അറുപത് കിലോ ഒന്നും പ്രശ്നമൊന്നുമില്ല.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഈ വണ്ടി മഞ്ഞ വണ്ടി ഞാനും റെഡ് വണ്ടി മോൻസനും ഓടിക്കാൻ പോവാണ്. അപ്പൊ ഈ ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ്, കൊച്ചു പിള്ളേർക്കുള്ളതാട്ടോ, പൊളി പൊളിഞ്ഞു പോകത്തില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇരുന്നേ. അണ്ണാ ഞാൻ ഇരുന്നാ പോകത്തില്ലല്ലോ, എനിക്ക് ഓടിച്ചാൽ.
അതെ, ഇല്ല പോകത്തൊന്നുമില്ല, അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അത്യാവശ്യം ഒന്ന് ഓടിക്കാം നമുക്ക്, പ്രശ്നമൊന്നുമില്ല അത്.
ആ ഓക്കെ. അപ്പം ഞാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പൊ ഇതാണ് ഇതിന്റെ ക്വാളിറ്റി. നോർമലി നമ്മൾ വാങ്ങിക്കുന്ന ഇത് പലർക്കും അബദ്ധം പറ്റുന്നുണ്ടല്ലോ. സംഭവം വണ്ടി വാങ്ങിക്കുന്നു സ്ഥിരം. ഞാൻ ഈ മോൻസിന്റെ വണ്ടി വാങ്ങിച്ചില്ലേ, വണ്ടി വാങ്ങിച്ചപ്പോ എനിക്ക് പോസ്റ്റ് ഇട്ടപ്പോ ഇൻസ്റ്റാഗ്രാമിൽ വന്ന മെയിൻ ഇതാണ്, നാല് ദിവസം ഓടിക്കാൻ പറ്റും, അത് കഴിഞ്ഞാൽ മൂലയിൽ വെക്കും.
ആ ആ ആ സാർ പറ്റുള്ളൂ. അതിൻ്റെ അകത്തുള്ള മെയിൻ പ്രശ്നം എന്നാ വെച്ചാൽ നമുക്ക് രണ്ട് ക്വാളിറ്റിയിൽ വണ്ടി വരുന്നുണ്ട്, കുറഞ്ഞതും വരുന്നുണ്ട് നല്ലതും വരുന്നുണ്ട്. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് കസ്റ്റമർ ഇത് മെയിൻറ്റെയിൻ ചെയ്യാത്തതാണിത്. ഇപ്പം ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും, ഇപ്പോൾ ചാർജിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും, അല്ലെങ്കിൽ ബാറ്ററിയുടെ ഒരു ഇഷ്യൂ ഉണ്ടാവും, അതൊന്ന് ക്ലിയർ ചെയ്യാതെ വീണ്ടും അങ്ങനെ തന്നെ ഇട്ടും ഉരുട്ടും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ വരുമ്പോഴാണ് കംപ്ലയിൻസ് വരുന്നത്. പിന്നെ കടക്കാരാണെങ്കിലും പ്രോപ്പർ ഫീഡ്ബാക്ക് കൊടുത്താലേ അതിൻ്റെ ബാക്കിൽ നിന്നാൽ മാത്രമേ നമുക്ക് ഈ സാധനം കറക്റ്റായിട്ട് മുമ്പോട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതാണ് ഇതിൻ്റെ അകത്തുള്ള മെയിൻ പ്രശ്നം.
ഓക്കെ അണ്ണാ, നമുക്ക് ഈ വണ്ടികളൊക്കെ ഒന്ന് ഏതൊക്കെ വണ്ടികളാണെന്നൊന്ന് പരിചയപ്പെടാം.
ആ എല്ലാം നമുക്കൊന്ന് ജസ്റ്റ് കാണാം.
ഓക്കെ, അപ്പം വ- വന്ന് ജസ്റ്റ് കയറിയപ്പോ തന്നെ അട്ടാർ ഒരു സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഒക്കെയാണ് അണ്ണാ
അതെ, ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിലവിൽ ഈ ഒരു സൈസിൽ ഇന്ത്യയിൽ വണ്ടി വന്നിട്ടില്ല.
ഇന്ത്യയിൽ.
ഏറ്റവും വലിയ കാറാണിത്, ഏറ്റവും വലിയ സൈസിൽ വരുന്നൊരു കാറാണിത്. അത് നമ്മൾ ഈ വീഡിയോസിൽ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ, എന്റെ അമ്മ.
ഈ ചൈനയിലൊക്കെ അവർ അവരുടെ ചെറിയ കുട്ടികൾ ഇപ്പോൾ പേരൻസിനെയൊക്കെ ഇരുത്തിക്കൊണ്ട് ഓടിക്കുന്നത് അതേ കൺസെപ്റ്റിൽ നമുക്കിവിടെ യൂസ് ചെയ്യാവുന്ന വണ്ടിയാണ്.
ആ,
അതനുസരിച്ചുള്ള റോഡ് നമ്മുടെ ഇവിടെ ഇല്ല എന്ന് മാത്രമേ പ്രശ്നമുള്ളൂ.
എനിക്ക് മോനസിനെ ഓടിക്കാവോ?
രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് യൂസ് ചെയ്യാൻ പറ്റും.
Yeah.
പിന്നെ ഇത് കുഷ്യൻ സീറ്റാണ്, അതുകൊണ്ടാണ് നമ്മളിത് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കുഷ്യൻ സീറ്റ് ആയതുകൊണ്ടാണിത്.
ഓ ഓക്കെ,
പിന്നെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്, നല്ല വലിയ വണ്ടിയാണ് ഇത്.
അതെ, നല്ല ഏ, അതുപോലെ അതെ, ടിപ്പർ പോലൊന്നും അല്ല.
ഇത് സാധാരണ ചെറിയ വണ്ടി പോലെയല്ല, വലിയ വണ്ടിയായിട്ട് വരുന്നതാണ്.
ഓക്കെ,
പിന്നെ എല്ലാ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കളിപ്പാട്ടത്തിൽ വരുമ്പോൾ നമ്മുടെ അടുത്ത് ബാക്കി ഏത് ഷോപ്പിൽ പോയാലും നമുക്കൊരു മാക്സിമം ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് അവിടെ തീരുവാണ് റേഞ്ച്. നമുക്ക് പത്ത് രൂപയിലും പന്ത്രണ്ട് രൂപയിലുമാണ് തുടങ്ങുന്നത്.
ഓ ഓക്കെ,
അതായത് എട്ട് തൊള്ളായിരത്തിൽ ഫോർ വീൽ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്താൽ അഞ്ച് വയസ്സ് ആറ് വയസ്സ് വരെ നമുക്ക് യൂസ് ചെയ്യാം.
ആ
അത് കഴിഞ്ഞ് പിന്നെ മേളിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം അങ്ങനെ പല പ്രൈസ് റേഞ്ചിൽ വണ്ടി വരുന്നുണ്ട് നമുക്ക്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയുടെ ഒക്കെ വണ്ടി ഞാൻ വാങ്ങി ലൈക്ക് ഞാൻ വാങ്ങിച്ചതാണ് എങ്കിൽ പോലും ഒരു കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂ ഞാൻ പറയാം, ഇത് ശരി ഓക്കെ, ഇപ്പം ആ, വാങ്ങിച്ചു, ഇതിന്റെ ഇപ്പൊ നോർമൽ വണ്ടി ഇപ്പൊ നമ്മൾ പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നത് എന്താ?
അതെ അതെ ആ
സർവീസ് കിട്ടും, അതേപോലെ ഇത്രയും നാൾ നിൽക്കും.
അതെ അതെ
ഇപ്പം നോർമലി എന്റെ വീട്ടിൽ എന്റെ അമ്മ പറയുന്ന മെയിൻ സംഭവം എന്ന് പറയുന്നത്, എന്തിനാടാ ഈ അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി വാങ്ങിച്ചത്, ഒരു പവൻ സ്വർണ്ണം വാങ്ങിക്കണം.
അതെ എൽ അത് തന്നെ ഞാനും എൻ്റെ കസ്റ്റമറുടെ അടുത്ത് ചോദിക്കണം.
ഞാൻ ഇപ്പൊ ചോദിക്കും, സ്വർണ്ണം വാങ്ങിച്ച് കൊച്ചിട്ടിട്ട് കളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും.
കാരണം നമ്മൾ ഓരോ സാധനം പറയും പറയും സാറേ ഇത് പതിനായിരം രൂപ ഉള്ളൂ, പതിനയ്യായിരം രൂപ ഉള്ളൂ, രണ്ട് ഗ്രാം കിട്ടും, മൂന്ന് ഗ്രാം കിട്ടും. ആ മൂന്ന് ഗ്രാം മേടിച്ച് കൊടുത്തു നോക്ക്, ഒരു വണ്ടി മേടിച്ച് കൊടുത്തു നോക്കാം, ആ മൂന്ന് ഗ്രാം പോണ വഴി കാണൂല.
അതെ അതെ,
പിള്ളേരെ കൊടുത്തു കഴിയുമ്പോൾ പിള്ളേരെ സംബന്ധിച്ച് ഇത് എന്താണെന്നറിയില്ല. നേരെ മറിച്ച് ആ ഒരു പതിനായിരം രൂപയുടെ ഒരു വണ്ടി കൊടുത്താൽ അവരുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കോടി രൂപ കൊടുത്താലും അവർ നമുക്ക് ആ ചിരി ആ ചിരി എന്ന് പറഞ്ഞൊരു ഭയങ്കര സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ മെയിനായിട്ട് കളിപ്പാട്ടം തുടങ്ങാൻ കാരണം എന്ത് ടെൻഷൻ അടിച്ച് കടയിൽ വന്ന് കയറിയാലും പിള്ളേരും ആ ഒരു വൈബാണല്ലോ ഇവിടെ.
മനസ്സിലായി. ആ,
പിള്ളേരും ചിരിയും വകയായിട്ട് അടിപൊളിയായിരിക്കും. നമുക്കപ്പോൾ ടെൻഷൻ എന്ന് പറഞ്ഞൊരു സംഭവമില്ല.
അതുപോലെ തന്നെ പിള്ളേരുടെ പോലെ തന്നെ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ലൈക്ക് നമ്മൾ എത്ര സി സി എഞ്ചിൻ എന്നൊക്കെ ചോദിക്കുന്നതാണ്, ഇത് എത്ര മോട്ടോർ വരും, ഇത് എത്ര സമയം ബാറ്ററി ചാർജ് നിൽക്കും, ഇതിന് ടയർ സൈസ് ഇത്ര വലുതാണല്ലോ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ നോർമലി നമ്മളൊരു ഷോറൂമിൽ കാണുന്ന എല്ലാ സെറ്റപ്പുകളും കണ്ടില്ലേ, ലൈറ്റ് കാര്യങ്ങൾ.
അതെ
ഏതോ അപ്പുറത്തൊരു അപ്പുറത്തൊരു ഹോണ്ടയുടെ ഷോറൂം ഉണ്ട്.
അതെ, ഇത് തൊടുപുഴയിൽ നമ്മുടെ ഷോപ്പ് വരുന്ന സ്ഥലം നമ്മൾ പറഞ്ഞില്ല. നമ്മൾ മങ്ങാട്ടുകവല, അതായത് വെങ്ങല്ലൂർ എന്ന് പറഞ്ഞ സിഗ്നലിലാണ് ഇപ്പം എല്ലാ സ്ഥലത്തു നിന്നും വന്ന് കയറുന്നത്.
ആ ഓക്കെ ഓക്കെ
അവിടെ നിന്നൊരു ഒരു കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മങ്ങാട്ടുകവലയ്ക്ക് പോകുന്നൊരു ബൈപ്പാസ് ഉണ്ട്. അതിൽ റോയൽ എൻഫീൽഡ് ഷോറൂമിൻ്റെ ബിഗ് വിങ്ങിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ് കളിപ്പാട്ടം വരുന്നത്. ഓൾമോസ്റ്റ് കേരളം ഫുള്ള് ദൈവം സഹായിച്ച് നമ്മുടെ കട അറിയാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം യൂട്യൂബ് നമ്മൾ പല വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ടുള്ളതുകൊണ്ടും കട എല്ലാവർക്കും അറിയാം. അപ്പോൾ ലൊക്കേഷൻ അതാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആയിരിക്കും, ഫോണിൽ അവൈലബിൾ ആയിരിക്കും. നയൻറ്റി പെർസെൻറ്റേജ് ഞാനായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ തന്നെയാണ് ഡയറക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നതും നമ്മൾ തന്നെയാണ് ഡെലിവറി ചെയ്യുന്നത്.
നല്ല കാര്യം. ആ
നമുക്കിത് ഓൾ കേരള ഡെലിവറി ഓപ്ഷൻ ഉണ്ട്.
ആ എവിടെ വേണമെങ്കിലും ഷോപ്പിൽ വരണം എന്നില്ല.
എവിടെ വേണേലും ഷോപ്പിൽ വരേണ്ട കാര്യമില്ല.
ഓക്കെ,
ഷോപ്പിൽ വരാൻ നമ്മൾ ഇപ്പം ഇപ്പം ഈ അടുത്ത് നമ്മൾ കസ്റ്റമറിനെ നിർബന്ധിക്കാറ്, കാരണം നമ്മൾ ഇത്രയും വണ്ടി ഇവിടെ ഒരുക്കി വെച്ചേക്കണം അവർ വന്ന് കാണാനും അവർക്ക് വന്ന് കണ്ടെടുക്കാനും വേണ്ടിയിട്ടാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പം നമ്മൾ കൂടുതൽ ആൾക്കാർ ഇപ്പം ട്രിവാൻഡ്രത്തൊരു കസ്റ്റമറുണ്ട്, അവർക്ക് ഇവിടെ വന്നെങ്കിൽ പത്ത് നാലായിരം രൂപയുടെ എണ്ണ അടിക്കേണ്ടി വരും. നിങ്ങൾ അതിൽ വരണ്ട, നിങ്ങൾ ബസ്സിന് വന്നാൽ മതി. ബസ്സിന് വന്ന് വന്ന് കണ്ട് കണ്ട് വണ്ടി കണ്ട് സെലക്ട് ചെയ്താൽ മതി. ബാക്കി നമുക്ക് അവിടെ എത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓൾ കേരള നമുക്ക് ഡെലിവറി ഓപ്ഷനും കാര്യങ്ങളും ഉണ്ട്.
ഓ, നമ്മൾ എത്തിച്ചു കൊടുക്കും. ആ ഓക്കെ അബുജ, അപ്പൊ സംഭവം മെയിൻ ആയിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എവിടുന്നാണെങ്കിലും ഇങ്ങ് വരിക, ബസ്സോ ട്രെയിനോ എങ്ങനെയാന്ന് വെച്ചാൽ സൗകര്യം പോലെ ഇവിടെ വരിക.
അതെ, എങ്ങനെയാണെങ്കിൽ വരിക.
വന്നു കഴിഞ്ഞാൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി.
കാരണം വന്നാൽ മാത്രമേ എന്തിനാണ് നമ്മൾ പതിനായിരം രൂപയ്ക്ക് വണ്ടി എടുക്കണം, പതിനയ്യായിരം രൂപയ്ക്ക് വണ്ടി എടുക്കണം, എന്താണ് വ്യത്യാസം, ഇത് രണ്ട് ഫോട്ടോ അയച്ചു കൊടുത്താൽ അവർക്ക് മനസ്സിലാവില്ല.
ആ ആ ആ ആ
കാരണം എട്ട് രൂപയുടെ വണ്ടിയും പത്ത് രൂപയുടെ വണ്ടിയും പതിനഞ്ച് രൂപയുടെ വണ്ടിയും നമ്മൾ ആ ഫോട്ടോയിൽ ഒരേപോലെ തന്നെ ഇരിക്കും.
ആ
പക്ഷേ ഷോപ്പിൽ വരുവാണെങ്കിൽ ഇന്ന തന്നെ വ്യത്യാസങ്ങളുണ്ട്, ആ സൈസും കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലായി. സൈസ് സൈസ് യെസ്, അതെ അതെ
ഇത്രയും കളർ ഓപ്ഷൻസ് നമുക്കുണ്ട്. ഇത്രയും നമ്മൾ പൈസ മുടക്കി വെച്ചേക്കുന്ന ആൾക്കാരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞു വന്നത്. അപ്പുറത്ത് അവിടെ എങ്ങനെ റോയൽ എൻഫീൽഡിന്റെ ഷോറൂമും അതേപോലെ ബിഗ് ബിഗ് വിങ്ങിന്റെ ഷോറൂമും ഇരിക്കുന്നു, അതുപോലെ തന്നെയാണ് ഇവിടെ ഇത്രയും വണ്ടികൾ ഒരുമിച്ചിരിക്കുന്നത്. അവിടെ ഒരു ഒരു കമ്പനിയുടെ വണ്ടി മാത്രം.
അവിടെ ഒരു കമ്പനിയുടെ വണ്ടിയുള്ളൂ, നമ്മുടെ വന്ന എല്ലാ ബ്രാൻഡും ഉണ്ട്.
അതെ അതെ, എല്ലാ ബ്രാൻഡും ഉണ്ട്. എല്ലാ ബ്രാൻഡിന്റെയും ഫ്രഷ് വണ്ടികൾ, യൂസ്ഡ് അല്ല, ഫ്രഷ് വണ്ടികൾ.
അതെ, എല്ലാം ഫ്രഷ് വണ്ടികളുണ്ട്.
അപ്പം കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. വണ്ടിയായിട്ട് വരണമെന്നില്ല, വന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ
യൂസ് ചെയ്ത് വന്ന് അവർ സെലക്ട് ചെയ്താൽ മാത്രം മതി. സാധനം നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, വീട്ടിലെത്തിച്ചു തരാനുള്ള ഓപ്ഷൻ ഉണ്ട്.
എത്തിച്ചു കൊടുക്കാൻ പറ്റും, വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ആറായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
പിന്നെന്താണ്? ആ
എറൗണ്ട് ഒരു എയ്റ്റി തൗസൻഡ് വരെയുള്ള നിലവിൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് ഏകദേശം ഒരു എയ്റ്റി തൗസൻഡ് പ്രൈസ് റേഞ്ച് വരുന്ന കാറാണിത്.
എയ്റ്റി തൗസൻഡ്. ഈ എൺപത് രൂപയ്ക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടോ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ്?
നമുക്ക് ചെയ്യാവുന്ന, നമുക്ക് വേറെ എവിടെ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിങ്ങിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മുടെ വണ്ടികളെല്ലാം നമ്മൾ കസ്റ്റം ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മൾ ഡയറക്റ്റ് സപ്ലൈസിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുത്ത് എനിക്ക് ഇന്ന ബാറ്ററി വേണം, എനിക്ക് ഇന്ന ഇത് വേണം, അതെല്ലാം ഞാൻ നമ്മൾ ഡയറക്റ്റ് ചെന്ന് ഫാക്ടറിയിൽ ചെന്നിരുന്ന് അവരുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഈ വണ്ടി എടുക്കുന്നത്.
ഓ, അതിലൊരു പോയിന്റ് ഉണ്ട്. അണ്ണൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടി അല്ല അത്.
അതെ
ഏത് കമ്പനിക്കാരൻ ഏത് സാധനം കൊണ്ട് വെച്ചാൽ, ഇപ്പൊ നമ്മൾ തന്നെ ഈ കാർ വാഷൊക്കെ നടത്താൻ നേരം ഒരു അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു പാർട്സ് ആയിക്കോട്ടെ, ഒരു സാധനം കൊണ്ടുവരുമ്പോ പറയും എനിക്ക് അത് വേണ്ട, അതിട്ട് തന്നാ മതി എന്ന് പറയും.
അതെ അതെ അത് വേണ്ട, ഇന്നത് തന്നാൽ മതി എന്ന് നമ്മൾ പറയും.
അതെ, അതുപോലെ അപ്പം കൊടുക്കുന്ന നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ വരും, കംപ്ലൈൻസ് മാക്സിമം കുറവ് വരും.
അത് തന്നെ സംഭവം. സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമുക്ക് പേടിക്കണ്ട.
ഓക്കെ
കസ്റ്റമറിനടുത്ത് പറയാം നിങ്ങൾ ധൈര്യമായിട്ടും കൊണ്ടുപോകും, എന്ത് പോയാലും നമ്മൾ തരാമെന്ന് പറയാം.
ഓക്കെ,
ബാക്കി എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ മോട്ടറും ബാറ്ററി അങ്ങനെയുള്ള ഇലക്ട്രോണിക് പാർട്സ് മാത്രമേ കിട്ടുള്ളൂ. അത് കോമൺ ആണിത്.
ആ
നമുക്കിപ്പോൾ ഈ കണ്ണാടി പൊട്ടിപ്പോൾ ഈ കണ്ണാടി വരെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ ഇതാണെങ്കിൽ.
പിന്നല്ല.
അതാണ്, അതായത് സ്പെയറും ആക്സസറീസും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം തികച്ചും ഞാൻ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ഇത് വാങ്ങിക്കണം അല്ലെങ്കിൽ ഇത് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള ഒരാൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. കാര്യം ഇപ്പൊ ഞാൻ വണ്ടി വാങ്ങിച്ചാൽ പോലും എൻ്റെ എന്തെങ്കിലും പോയി, ലൈക്ക് ആ ഒരു ഡോറ് പോയാൽ ഡോറ് പോയി, പരിപാടി കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അതെ പോയി. അതെ,
ഇപ്പൊ അമ്പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിയാണെങ്കിൽ അത് കഴിഞ്ഞു, ബാറ്ററി പോയാൽ കഴിഞ്ഞു. അപ്പൊ ഈ സർവീസ് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഈ വണ്ടി വാങ്ങിക്കുന്ന പോലെ തന്നെ കിട്ടുന്നത് കൊണ്ട് തന്നെ വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. സോ നമുക്ക് അണ്ണാ കാണാം.
നമുക്ക് വണ്ടി ഒന്ന് കാണാം, കടയൊന്ന് കാണാം ആദ്യം കേട്ടോ.
അപ്പൊ ഇവിടെ കാറുണ്ട്, ട്രക്കുണ്ട്, ബൈക്കുണ്ട്, ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട്, സ്കൂട്ടി ഉണ്ട്.
അതെ, ട്രക്കുണ്ട്, ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട്, സ്കൂട്ടിയുണ്ട്, എന്തുണ്ട്.
വെസ്പ അല്ലേ അത്?
വെസ്പ വെസ്പ പുതിയ വെസ്പ വന്നേക്കണത്.
വെസ്പയാ, വെസ്പ വേണം.
അതിൽ തന്നെ പെയിൻറ്റിങ് ഓപ്ഷനും പ്ലാസ്റ്റിക് ഓപ്ഷനും വരുന്നുണ്ട്. അതിൽ നമുക്കിപ്പോൾ ബൈക്ക് റേഞ്ചൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് രൂപ ആറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ അടിപൊളി. ഓക്കെ,
ഒരു ആവറേജ് ഒരു എട്ട് രൂപ പത്ത് രൂപ റേഞ്ച് എടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ വണ്ടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
നല്ലൊരു വണ്ടി കിട്ടും. ഓക്കെ, ഈ കാറുകളിലേക്ക് പോവാണെങ്കിലോ?
അതാണ് അതിൻ്റെ അകത്തുള്ള അഡ്വാൻറ്റേജ്. ആ ജീപ്പിലെ കാറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആറായിരം രൂപ മുതൽ റിമോട്ടിൽ വർക്ക് ചെയ്യാവുന്ന വണ്ടി കിട്ടും.
ഓക്കെ,
ജീപ്പ് ടൈപ്പാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് വണ്ടി എട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓ
അതിലൊരു അമ്പത് കിലോയൊക്കെ വെയിറ്റ് കയറണമെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് രൂപ റേഞ്ചിലൊക്കെ വണ്ടിയുണ്ട്.
പന്ത്രണ്ട്. ഓക്കെ
അതിൽ എല്ലാ സെഗ്മെൻറ്റ്സും ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാം ഓരോന്നും ഓരോരോ വണ്ടികളാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ലാഗായി പോവുള്ളൂ.
ഓക്കെ, അത് ശരിയാണ്.
അതുകൊണ്ട് അത് താല്പര്യമുള്ളവർ അവർ വിളിച്ചാൽ മതി.
ആവശ്യ താല്പര്യമുള്ള വണ്ടികൾ. ഓക്കെ ഓക്കെ
ഒന്നിൽ നേരിട്ട് വരുവാണ് നമുക്ക് താല്പര്യം. നമ്മൾ എല്ലാ ദിവസവും വർക്കിംഗ് ആണ്.
ആ.
രാവിലെ എട്ട് മുതൽ.